ഹോളിവുഡിലെ താരങ്ങൾക്ക് പോലും ഇല്ലാത്ത വിധം സോഷ്യൽ മീഡിയയിൽ സ്വന്തമായി ഒരു വലിയ ലോകം തന്നെ പടുത്തുയർത്തിയ കലാകാരിയാണ് അഹാന കൃഷ്ണ. കൃഷ്ണകുമാർ കുടുംബത്തിലെ മൂത്ത മകളായ അഹാന സിനിമകൾക്ക് പുറമെ വ്ലോഗർ, കണ്ടന്റ് ക്രിയേറ്റർ, ഇൻഫ്ലുവൻസർ എന്നീ നിലകളിലെല്ലാം ശ്രദ്ധേയയാണ്. സ്വന്തം നിലപാടുകളും ചിന്തകളും മനോഹരമായി സോഷ്യൽ മീഡിയയിൽ അവതരിപ്പിക്കുന്ന അഹാനയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ മാത്രം 31 ലക്ഷത്തിലധികം ഫോളോവേഴ്സും ഉണ്ട്. ഫാഷൻ സെൻസിന്റെ കാര്യത്തിൽ അഹാനയ്ക്ക് ഒരുപാട് ആരാധകരുണ്ട്. കുടുംബത്തോടൊപ്പമുള്ള വിശേഷങ്ങളും യാത്രകളുമെല്ലാം പങ്കുവെക്കുന്ന താരത്തിന് എല്ലാ കാര്യങ്ങൾക്കും ശക്തമായ പിന്തുണ നൽകുന്ന ഒരു വലിയ ഫാൻ ബേസ് തന്നെ ഉണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് നടി അഹാന കൃഷ്ണയും അമ്മ സിന്ധു കൃഷ്ണയും സഹോദരിമാരായ ഇഷാനി, ഹൻസിക എന്നിവരും ചേർന്ന് ഒരു പുതിയ വസ്ത്ര ബ്രാൻഡ് ആരംഭിച്ചത്. അമ്മയുടെയും മക്കളുടെയും ഫാഷൻ താല്പര്യങ്ങൾ ഒരുമിപ്പിച്ചുകൊണ്ട് തങ്ങൾ യാത്രകളിൽ പോകുമ്പോൾ ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുക്കുന്ന സാരികൾ തങ്ങളെ സ്നേഹിക്കുന്നവർക്കും ലഭ്യമാക്കുക എന്ന ആശയത്തോടെയാണ് ഈ സംരംഭം തുടങ്ങിയത്. Loved by us, hand picked for you എന്ന ടാഗ് ലൈനോടെ വളരെ കുറഞ്ഞ എണ്ണം സാരികൾ, അതായത് ലിമിറ്റഡ് ഡ്രോപ്പ്, ഇവർ ഓരോ കളക്ഷനിലും പുറത്തിറക്കുന്നുണ്ട്. തങ്ങളുടെ ഫോളോവേഴ്സിന്റെ ഫാഷൻ ഇഷ്ടങ്ങളെ തൃപ്തിപ്പെടുത്താനായി നിലവാരത്തിലും ആധികാരികതയും യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാതെയാണ് ഓരോ സാരിയും തിരഞ്ഞെടുക്കുന്നത് എന്നാണ് ബ്രാൻഡ് അവകാശപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം പുതിയ കളക്ഷൻ വെബ്സൈറ്റിൽ എത്തിയപ്പോൾ ഉയർന്ന വിലയുടെ പേരിൽ ബ്രാൻഡിന് നേരെ ചില കോണുകളിൽ നിന്ന് വിമർശനങ്ങൾ ഉയർന്നു. 14,999 രൂപ വിലയിട്ട ഒരു ടിഷ്യൂ സാരിയാണ് പ്രധാനമായും ചർച്ചാ വിഷയമായത്. ഇതേ സാരി നടി ആര്യ ബഡായിയുടെ കാഞ്ചീപുരത്തിലുള്ള ബുട്ടീക്കിൽ 9,500 രൂപയ്ക്ക് വിൽക്കുന്നുണ്ടെന്നും അതിനാൽ അഹാനയുടെ ബ്രാൻഡിന്റെ വില അമിതമാണെന്നുമായിരുന്നു വിമർശകരുടെ കണ്ടെത്തൽ. തുടർന്ന് അഹാനയുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഇത് സംബന്ധിച്ച് ചോദ്യങ്ങളും വിമർശനങ്ങളും നിറഞ്ഞു. വിമർശിച്ച ചിലരെ അഹാന ബ്ലോക്ക് ചെയ്തു എന്ന ആരോപണവും ഇതോടൊപ്പം ഉയർന്നിരുന്നു. എന്നാൽ വിമർശനങ്ങൾക്കിടയിലും അഹാന കൃഷ്ണയുടെയും കുടുംബത്തിന്റെയും ഫാഷൻ തെരഞ്ഞെടുപ്പുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ വിഭാഗം ഉപഭോക്താക്കൾ ഈ ബ്രാൻഡിന് ശക്തമായ പിന്തുണയും നൽകുന്നുണ്ട്. SIAH by ahadishika വെറും സാരി വിൽപ്പന മാത്രമല്ല ലക്ഷ്യമിടുന്നത്. കൃഷ്ണ കുടുംബം തങ്ങളുടെ യാത്രാനുഭവങ്ങളിലൂടെ കണ്ടെത്തി തങ്ങളുടെ വ്യക്തിപരമായ ശൈലിയുമായി ചേർന്ന് നിൽക്കുന്ന ഉയർന്ന നിലവാരമുള്ള കൈകൊണ്ട് തെരഞ്ഞെടുത്ത ഫാഷൻ തുണികൾ ഒരു ക്യൂറേറ്റഡ് സ്റ്റൈൽ എന്ന നിലയിൽ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുകയാണ്. ഒരു ഉൽപ്പന്നം വിവിധ ഔട്ട്ലെറ്റുകളിൽ വ്യത്യസ്ത വിലയിൽ കാണുന്നത് ഫാഷൻ ലോകത്തെ ഒരു സാധാരണ പ്രവണത മാത്രമാണ്. ഓരോ ബ്രാൻഡിന്റെയും ക്യൂറേഷൻ ഫീ, നിലവാരം ഉറപ്പാക്കൽ, ബ്രാൻഡിംഗ്, ലിമിറ്റഡ് എഡിഷൻ എന്ന പ്രത്യേകത, സെലിബ്രിറ്റി ഫേസ് തുടങ്ങിയ നിരവധി ഘടകങ്ങൾ വിലയെ സ്വാധീനിക്കുന്നുമുണ്ട്.